Hello guys, welcome to Lamus World. ഇന്ന് ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത് vagamon ടൗണിൽ നിന്നാണ്. vagamon ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ കഴിഞ്ഞ് വാഗമണിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും അതിലുപരി ചരിത്ര പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രവുമായ thangalpara കോലാഹലമേട്ടിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഞങ്ങളുടെ വണ്ടി തങ്ങൾപ്പാറയുടെ എൻട്രൻസിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇനി അകത്തേക്ക് കയറിയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണാം. എൻട്രൻസ് കയറി അകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം വലിയ പാറക്കൂട്ടങ്ങൾ അങ്ങ് അകലെ നിൽക്കുന്നതായിട്ട് കാണാം. ആ പാറയാണ് നമുക്ക് ഇനി കയറേണ്ടത്. വണ്ടികൾ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുമോ എന്നുള്ള ടെൻഷൻ വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ സ്പേസ് ഉണ്ട്. മൂന്ന് വലിയ പാറക്കൂട്ടങ്ങൾ കയറി വേണം കേട്ടോ തങ്ങൾപ്പാറയിലെ പ്രധാന സ്ഥലമായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ ആരാധനകൾ നിർവഹിച്ചെന്ന് പറയപ്പെടുന്ന പാറയുടെ അടുത്തെത്താനായിട്ട്. ഇവിടെയുള്ള ഈ മൂന്ന് പാറക്കൂട്ടങ്ങളും കുത്തനെയുള്ള കയറ്റങ്ങളാണെങ്കിലും ഉണ്ടല്ലോ, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കയറാൻ പറ്റുന്നത് ഇവിടുത്തെ ഒരു സവിശേഷത തന്നെയാണ്. കാരണം താഴെ നിന്ന് നോക്കുമ്പോൾ ഈ പാറ ഞാൻ കയറുമോന്നൊക്കെ പലരും സംശയിക്കും. പക്ഷെ നമ്മൾ കയറി തുടങ്ങിയാൽ നമ്മൾ അറിയില്ല അത് കയറി പോകുന്നത്. പ്രകൃതി ഭംഗിയുടെ അവർണ്ണനീയമായ മനോഹാരിത നേരിട്ട് കാണാനെത്തുന്ന എല്ലാ വിഭാഗത്തിലും പെട്ട സഞ്ചാരികളും ഇവിടെ നമുക്ക് കാണാൻ കഴിയൂട്ടോ. കാബൂൾ ദേശത്ത് ഹിജറ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിന് ബഹുമാനപ്പെട്ട രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പതിനെട്ടാമത്തെ പൗത്രനായി അവരുടെ പരമ്പരയിൽ ജനിച്ച മഹാനാണ് ഇദ്ദേഹം. മഹാനവറുകളുടെ പൂർവികർ ലാഹോറിലെ കുസൂർ എന്ന പ്രദേശത്ത് താമസമാക്കി. അങ്ങനെ അവരുടെ പാണ്ഡിത്യവും ജീവിതവും കണ്ട് പ്രദേശത്തെ ഖാളി അവിടുത്തെ രാജാവിനെ വിവരമറിയിക്കുകയും ഖാജ ഫരീദുദ്ദീൻ തങ്ങളുടെ പിതാമഹനായ ഷുവൈബ് എന്നവരെ കൂത്തുബാൻ എന്ന സ്ഥലത്ത് ഖാളിയാക്കുകയും ചെയ്തു. അവർക്ക് ശേഷം മകൻ ഖാളി സുലൈമാൻ സ്ഥാനമേറ്റെടുത്തു. അങ്ങനെ സുലൈമാൻ എന്നവർ ഗുർസും ഖാത്തൂൻ എന്നവരെ കല്യാണം കഴിക്കുകയും ഇവരിൽ നിന്നുണ്ടായ നാല് മക്കളിൽ പ്രധാനിയായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ. ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ഷഅബാൻ മാസം ഇരുപത്തൊമ്പതിനാണ് മഹാനവറുകൾ ജനിച്ചത്. അതിനുശേഷം വന്ന റമദാനിൽ തന്നെ അദ്ദേഹത്തിന്റെ അത്ഭുതം ലോകത്തിന് മുമ്പിൽ കാണപ്പെട്ടിരുന്നു. ആ റമദാനിലെ പകലിൽ അദ്ദേഹം പാല് കുടിക്കുക ഉണ്ടായിരുന്നില്ല. മക്കളെ വളർത്തേണ്ട രൂപം ആ മാതൃജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ചെറുപ്രായത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ട തങ്ങളുടെ ആദ്യ മദ്രസ ബഹുമാനപ്പെട്ട ഉമ്മയായ ഗുർസും ഖാത്തൂൻ എന്നവർ തന്നെയായിരുന്നു. ചിട്ടയായ പഠനം നടത്തിയ ശേഷം വിദൂര ദിക്കുകളിലേക്ക് പോയി പഠനം നടത്തുകയും അതിനൊക്കെ ആശീർവാദവും പൊരുത്തവും മാതാവ് നൽകുകയും ചെയ്തിരുന്നു.
കുഞ്ഞുനാളിൽ തന്നെ ബഹുമാന്യനായ ഫരീദുദ്ദീൻ ഔലിയോട് മാതാവ് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും അങ്ങനെ ഒരു ദിവസം ഫരീദുദ്ദീൻ ഔലിയ മാതാവിനോട് ചോദിക്കുകയുണ്ടായി, അങ്ങനെ ഞാൻ നിസ്കരിച്ചാൽ എനിക്ക് അതിന് എന്ത് കിട്ടുമെന്ന്. കുഞ്ഞുനാളിൽ തന്നെ ആരാധനകളിൽ ഒരു ആവേശം ലഭിക്കുവാനായി തങ്ങൾക്ക് ചെറുപ്പം മുതൽ ഇഷ്ടമുള്ള പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര നിനക്ക് സമ്മാനമായി കിട്ടുമെന്ന് ആ ഉമ്മ പറയുകയുണ്ടായി. അങ്ങനെ എല്ലായ്പ്പോഴും നിസ്കാരശേഷം തങ്ങൾക്ക് അവരുടെ ഉമ്മ പഞ്ചസാര നൽകുകയുണ്ടായി. അങ്ങനെ ഒരു പ്രാവശ്യം ഉമ്മയുടെ അരികിൽ ഇല്ലാതിരുന്നപ്പോൾ മാതാവിന് ഒരു ഭയം ഉണ്ടാകുകയുണ്ടായി. എന്തെന്ന് വെച്ചാൽ ഞാനാണല്ലോ നിസ്കാരശേഷം പഞ്ചസാര കൊടുക്കുന്നത്, എന്നാൽ ഞാൻ ഇല്ലാത്ത സമയത്ത് നിസ്കാരം കഴിയുമ്പോൾ അത് എങ്ങനെ സംഭവിക്കുമെന്നോർത്ത് ആ മാതാവ് ഭയപ്പെട്ടു. ഉടനെ ആ മഹതി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി, നിന്നിലുള്ള ആരാധനയ്ക്കായി ഒരാവേശത്തിനായി ഞാൻ പറഞ്ഞ കാര്യം പരിഹരിക്കണേ എന്ന് ആ മാതാവ് പ്രാർത്ഥിക്കുകയുണ്ടായി. പുറത്തുനിന്ന് തിരിച്ചു വന്നപ്പോൾ മാതാവ് ഫരീദുദ്ദീൻ ഔലിയോട് നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ചു. നിസ്കാരത്തിന് തനിക്ക് പഞ്ചസാര കിട്ടിയെന്ന് ഫരീദുദ്ദീൻ ഔലിയ മാതാവിനോട് പറഞ്ഞപ്പോൾ മാതാവ് അത്ഭുതപ്പെടുകയുണ്ടായി. കുഞ്ഞുനാളിൽ തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു തർബിയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. തങ്ങൾക്ക് മധുരം ഏറെ ഇഷ്ടമുള്ളത് കൊണ്ടാവാം ഇവിടെ വരുന്നവര് കൂടുതലും നേർച്ചയായിട്ട് കൊണ്ടുവരുന്നത് പായസം അല്ലെങ്കിൽ ചക്കരച്ചോറ് അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. അപ്പൊ ഞാനിപ്പോൾ രണ്ട് മൂന്നാമത്തെ തവണയാണ് വരുന്നത്. മൂന്ന് തവണയും വന്നപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് മധുരം കിട്ടിയിട്ടുണ്ട്. ഫരീദുദ്ദീൻ മസ്ഊദ് ഗഞ്ച് ശൈഖർ തങ്ങൾ രഹസ്യമായിരിക്കാൻ ഇഷ്ടപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ജനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ജീവിച്ചവരായിരുന്നു തങ്ങള്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എപ്പോഴും യാത്ര പോയിക്കൊണ്ടേയിരുന്നു. ഫരീദുദ്ദീൻ ഔലിയയുടെ യഥാർത്ഥ പേര് മസ്ഊദ് എന്നാണ്. ഫരീദുദ്ദീൻ എന്നത് സ്ഥാനപ്പേരാണ്. ഈ ഗഞ്ച് ശൈഖർ എന്ന പേര് വന്നതിന് പിന്നിൽ ഒന്ന് രണ്ട് കഥകളുണ്ട്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ മാതാവിൽ നിന്നുള്ള ആ ഒരു അനുഭവം അതിലൊന്നാണ്. ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കിത്തങ്ങളുടെ അടുത്ത് പരിശീലന സമയത്ത് ശക്തമായ മുജാഹദയാണ് ലഭിക്കാറുള്ളത്. ഒരിക്കൽ മൂന്ന് ദിവസം തുടർച്ചയായി നോമ്പ് അനുഷ്ഠിക്കാൻ തങ്ങളോട് കൽപ്പനയുണ്ടായി. വെള്ളമോ ചായയോ കൊണ്ട് മാത്രമേ നോമ്പ് തുറക്കാൻ അനുവാദമുള്ളൂ, മറ്റൊന്നും കഴിക്കരുത്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ അദൃശ്യമായ രീതിയിൽ ഭക്ഷണം വരും, അത് കഴിക്കാം. മൂന്ന് ദിവസം ഒന്നും കഴിച്ചില്ല. മൂന്നാം ദിവസം നോമ്പ് തുറന്നതിന് ശേഷം ഒരാൾ വന്നു ചപ്പാത്തി നൽകി. കഴിക്കാനുള്ളതാണെന്ന് വിചാരിച്ച് തങ്ങൾ നോമ്പ് തുറന്നപ്പോൾ അത് കഴിച്ച ഉടനെ ഛർദ്ദിക്കുകയുണ്ടായി. ഈ സംഭവം ശൈഖിനോട് പറഞ്ഞപ്പോൾ മസൂദ്, നിങ്ങൾ മൂന്ന് ദിവസം നോമ്പെടുത്ത് മൂന്നാം ദിവസം ഒരു മദ്യപാനിയുടെ ഭക്ഷണമാണ് തിന്നത് എന്ന് ശൈഖ് പറയുകയുണ്ടായി.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ വയറ് അത് സ്വീകരിച്ചില്ല. അതുകൊണ്ട് ഇനി മൂന്ന് ദിവസം വീണ്ടും നോമ്പ് നോക്കുക എന്ന് പറഞ്ഞു. ശൈഖ് കൽപ്പിച്ച പോലെ മൂന്ന് ദിവസം പിന്നെയും നോമ്പെടുത്തു. മൂന്നാം ദിവസം എന്തെങ്കിലും അദൃശ്യമായ രീതിയിൽ എന്തെങ്കിലും ലഭിച്ചാൽ അത് ഭക്ഷിക്കാമെന്ന നിലയിൽ നോമ്പ് തുറന്നതിന് ശേഷം ഒന്നും ലഭിച്ചില്ല. വെള്ളം കൊണ്ടാണ് നോമ്പ് തുറന്നത്. ഭക്ഷണം ഒന്നും ലഭിച്ചില്ല. രാത്രി ഏറെ വൈകിയിട്ടും ഭക്ഷണം ഒന്നും ലഭിച്ചില്ല. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് തങ്ങൾ അടുത്തുള്ള ചില കല്ലുകൾ വായിലിട്ടു. അത് മധുരമുള്ളതായി അനുഭവപ്പെട്ടു. ഇത് പിശാചിന്റെ ഭാഗത്ത് നിന്നാണെന്നെങ്കിലോ എന്ന് കരുതി പെട്ടെന്ന് തന്നെ അതിനെ പുറത്തെടുത്തു. ഇതുപോലെ വീണ്ടും സംഭവിച്ചു. മൂന്നാം തവണയും ഇതേ കറാമത്ത് അനുഭവപ്പെട്ടു. ഇത് ശൈഖ് പറഞ്ഞ അദൃശ്യ ഭക്ഷണമാണെന്ന് ഉറപ്പിച്ച് അത് കഴിക്കുകയുമുണ്ടായി. പിറ്റേന്ന് ശൈഖിനോട് എല്ലാം പറഞ്ഞു. നിങ്ങൾ നല്ലത് ചെയ്തു, അത് അദൃശ്യ രീതിയിൽ വന്ന ഭക്ഷണം തന്നെയാണെന്ന് ശൈഖ് പറയുകയുണ്ടായി. ഇനി പോകൂ, ശർക്കരയെപ്പോലെ പഞ്ചസാരയെപ്പോലെ എപ്പോഴും മധുരമായി ജീവിക്കുക എന്ന് അന്ന് ബഹ്തിയാർ കാക്കി തങ്ങൾ പറയുകയുണ്ടായി. അങ്ങനെ ഗഞ്ച് ശൈഖർ എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങിയതിന്റെ മറ്റൊരു ചരിത്രം ഇതായിരുന്നു. ഗഞ്ച് എന്ന് പറഞ്ഞാൽ ഖജനാവ്, ശക്കർ എന്ന് വെച്ചാൽ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര എന്നാണ് അർത്ഥം. ഗഞ്ച് ശൈഖർ എന്ന പേര് വന്നതിന് ഒരു ചരിത്രം കൂടി പറയുന്നുണ്ട്. ഒരു വ്യാപാരി ശർക്കരയുടെ ചാക്കുകൾ കൊണ്ട് പോകുമ്പോൾ ഫരീദുദ്ദീൻ ഔലിയ ചോദിക്കും, ഇത് എന്താണെന്ന്. ആ ചോദ്യത്തിന് ഉത്തരമായി ഇത് ഉപ്പാണെന്ന് പരിഹസിച്ച് കള്ളം പറഞ്ഞു. അപ്പോൾ ഫരീദുദ്ദീൻ ഔലിയ അത് ഉപ്പ് തന്നെയാവട്ടെ എന്ന് പറഞ്ഞു. ലക്ഷ്യസ്ഥാനത്തെത്തിയ ആ വ്യാപാരി നോക്കിയപ്പോൾ തന്റെ ചാക്കുകൾ അത്രയും ഉപ്പായി മാറിയിരിക്കുന്നു. വ്യാപാരിക്ക് സങ്കടവും ഖേദവും വന്നു. ശൈഖിന്റെ അടുത്തേക്ക് ഓടി വന്ന് മാപ്പ് അപേക്ഷിച്ചു. എന്നാൽ പിന്നെ ശർക്കരയാകുമെന്ന് ശൈഖിന്റെ വാക്കുകൾ കൊണ്ട് അത് പഴയ പോലെ ശർക്കരയായി മാറുകയും ചെയ്തു. ഇങ്ങനെയാണ് ഗഞ്ച് ശൈഖർ എന്ന പേര് ലഭിച്ചതെന്നും ഒരഭിപ്രായം പറയുന്നുണ്ട്. കേരളത്തിൽ ഫരീദുദ്ദീൻ ഔലിയ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും പ്രധാനമായും ഇന്ന് സിയാറത്ത് കേന്ദ്രമായി നിലനിൽക്കുന്നത് കാഞ്ഞിരമറ്റമാണ്. അവിടുത്തെ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ ഒരു കാഞ്ഞിരമരം ഉണ്ടായിരുന്നു. ശൈഖിനെ തേടി എന്തെങ്കിലും ആവശ്യങ്ങൾ വന്ന് പറഞ്ഞാൽ അവർ ആ കാഞ്ഞിരമരത്തിന്റെ ഇല നൽകുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആ കാഞ്ഞിരത്തിന്റെ ഇലകൾ കഴിക്കുമ്പോൾ ആളുകൾക്ക് മധുരമാണ് അനുഭവപ്പെടാറുണ്ടായിരുന്നത്. കേരളത്തിൽ കാഞ്ഞിരമറ്റം, thangalpara, പൊന്നാനി എന്നിവ പോലുള്ള സ്ഥലങ്ങളിലാണ് ഫരീദ് തങ്ങൾ വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നത്. മുഹറം അഞ്ച് ഹിജ്റ വർഷം അറുന്നൂറ്റി അറുപത്തഞ്ചിനാണ് തങ്ങൾ വഫാത്തായത്. നാട് ചുറ്റിയ കാലത്ത് പല സ്ഥലങ്ങളിലും ഫരീദുദ്ദീൻ ഔലിയ സന്ദർശിച്ചിട്ടുണ്ട്. അവർ ഇബാദത്തിലും ദിക്റിലും മുഴുകിയ പല സ്ഥലങ്ങളും ഇന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അജ്മീറിൽ ഹാജ തങ്ങളുടെ മസാറിന്റെ വടക്കു ഭാഗത്ത് കാണുന്ന ചില്ലയ്യെ ബാബ ഫരീദ് ഗഞ്ച് ശൈഖർ ചിഷ്ടി എന്ന സ്ഥലം. സാധാരണ അടച്ചിടാറുള്ള ആ സ്ഥലം വർഷത്തിൽ മുഹറം നാല് മുതൽ ഏഴ് വരെ തുറക്കാറുള്ളൂ. മുഹറം അഞ്ചിനാണ് ഫരീദുദ്ദീൻ തങ്ങളുടെ വഫാത്ത് സംഭവിച്ചത്. ഉറൂസിനോട് അനുബന്ധിച്ച് ദിവസങ്ങളിൽ മാത്രമേ ഈ സ്ഥലം തുറക്കപ്പെടാറുള്ളൂ.
ഇത്രയും വലിയ പാറക്കെട്ടിന് മുകളിൽ ഇവിടെ ഒരു ഉറവയുണ്ട്. ഈ ഉറവ ഒരിക്കലും പറ്റാറില്ല എന്നാണ് പറയുന്നത്. എന്ന് വന്നാലും ഇവിടെ വെള്ളം ഉണ്ടാകാറുണ്ട്. തങ്ങൾ വുളു എടുത്ത് ഇവിടെയാണ് ഇബാദത്തുകൾ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ് ഇതെന്ന് പറയപ്പെടുന്നു. ഈ പാറ ഈ പാറയ്ക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന പാറ എന്നും കൂടി പേരുണ്ട് കേട്ടോ. ഈ പാറയ്ക്ക് വളർച്ചയുണ്ടെന്നാണ് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ നമ്മൾ കയറി വരുമ്പോഴുള്ള പാറ കയറി വരുമ്പോൾ രണ്ട് സൈഡിലുള്ള വ്യൂ, അതിന്റെ പ്രകൃതി ഭംഗി പറയാനില്ല, അടിപൊളിയാണ്. താഴത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ടൗണുകളൊക്കെ കാണാം. ഈരാറ്റുപേട്ട കോട്ടയത്തിന്റെ ഭാഗങ്ങളൊക്കെയാണെന്നാണ് തോന്നണത്. ഇവിടുത്തെ കാലാവസ്ഥ പ്രധാനമായിട്ടും നല്ല ശക്തമായ കാറ്റാട്ടോ നമ്മൾ പാറയുടെ മുകളിലേക്ക് കയറുമ്പോൾ. ഞാൻ ഇതിന് മുമ്പ് രണ്ട് തവണ വന്നിട്ടുണ്ട്. രണ്ട് തവണയും നല്ല ശക്തമായ കാറ്റാട്ടോ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് പ്രത്യേകിച്ച് കാറ്റൊന്നുമില്ല, ഇന്ന് ചെറിയൊരു വെയിലാണ്. പിന്നെ കോടമഞ്ഞ് ഇറങ്ങും, പെട്ടെന്ന് കോടമഞ്ഞ് ഇറങ്ങാറുണ്ട്. പിന്നെ മഴ ചാറാറുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. അങ്ങനെ തങ്ങൾപ്പാറയിലെ സിയാറത്തും കഴിഞ്ഞു. ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ മധുരം ലഭിച്ചായിരുന്നു. അവിടെ പായസം വിളമ്പുന്നുണ്ടായിരുന്നു, പായസം കിട്ടി. പിന്നെ അവിടുത്തെ ദുബായിലും പങ്കെടുത്തു. ശേഷം ഞങ്ങൾ പതുക്കെ പാറ ഇറങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.